ആകാശം അതിരുകളില്ലാത്ത ക്യാൻവാസാണ്. അവിടെ ഇന്ത്യയുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകി ഒരു പോരാളി പറന്നുയരുന്നു. നമ്മുടെ അഭിമാനമായ എൽ സി എ തേജസ്. ലോകോത്തര യുദ്ധവിമാനങ്ങളോട് കിടപിടിക്കുന്ന ഈ ഇന്ത്യൻ നിർമ്മിതി എങ്ങനെയാണ് നമ്മുടെ പ്രതിരോധ മേഖലയിലെ ഒരു നാഴികക്കല്ലായി മാറിയത്? ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ പഴയ മിഗ് ട്വന്റി വൺ വിമാനങ്ങൾക്ക് പകരമായി ഒരു തദ്ദേശീയ യുദ്ധവിമാനമെന്ന സ്വപ്നം ഉടലെടുത്തു. ഓറ, എൽ സി എ എന്നീ പേരുകളിലൂടെ കടന്നുപോയ ഈ പദ്ധതിക്ക് രണ്ടായിരത്തി മൂന്നിൽ അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയാണ് തേജസ് എന്ന് പേര് നൽകിയത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ് ആയിരുന്നു ഇതിന്റെ പ്രധാന നിർമ്മാതാക്കൾ. ദീർഘകാലത്തെ ഗവേഷണങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും ശേഷം ലോകത്തിലെ ഏറ്റവും മികച്ച ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റുകളുടെ നിരയിലേക്ക് തേജസ് സ്ഥാനം പിടിച്ചു. വിമാനത്തിന്റെ ഭൂരിഭാഗവും കാർബൺ ഫൈബർ കോമ്പോസിറ്റ് മെറ്റീരിയലുകൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് വിമാനത്തിന്റെ ഭാരം കുറയ്ക്കാനും ദൃഢത കൂട്ടാനും സഹായിക്കുന്നു. അത്യാധുനിക Active Electronically Scanned Array radar ഉപയോഗിച്ച് തേജസിന് ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങളെ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും സാധിക്കും. തേജസിന് ശബ്ദത്തിന്റെ ഒന്നേ ദശാംശം ആറ് ഇരട്ടി വേഗതയിൽ വരെ പറക്കാൻ കഴിയും. ആകാശത്ത് നിന്ന് ആകാശത്തേക്കും ആകാശത്ത് നിന്ന് ഭൂമിയിലേക്കും മിസൈലുകൾ അയച്ച് പ്രതിരോധിക്കാൻ കഴിയും. ലേസർ നിയന്ത്രിത ബോംബുകൾ ഉൾപ്പെടെയുള്ള നിരവധി തരം ബോംബുകൾ ഉപയോഗിച്ച് പ്രതിരോധിക്കാൻ കഴിയുന്നത് തേജസിന്റെ പ്രത്യേകതയാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ ഭാവി കരുത്തായി മാറുന്ന തേജസ് നമ്മുടെ ആകാശ അതിർത്തികൾക്ക് കാവൽ നിൽക്കുന്ന ഒരു പ്രകാശ ഗോപുരം തന്നെയാണ്. തേജസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.